നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. സിനിമ സീരിയൽ താരം dileep sankarന്റെ മരണത്തിൽ ദുരൂഹതയില്ലെന്ന നിഗമനത്തിലേക്ക് എത്തി നിൽക്കുകയാണ് പോലീസ്. തിരുവനന്തപുരം നഗരത്തിലെ ഹോട്ടൽ മുറിയിൽ ഞായറാഴ്ച ഉച്ചയോടെയാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അസ്വാഭാവിക മരണത്തിന്റെ ലക്ഷണങ്ങളൊന്നും മുറിയിൽ കണ്ടില്ലെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്ന ശേഷമായി മരണകാരണം അറിയാൻ കഴിയുമെന്നും കന്റോൺമെന്റ് പോലീസ് വ്യക്തമാക്കിയിരുന്നു. സീരിയൽ ഷൂട്ടിനായി എത്തിയതായിരുന്നു dileep sankar. ഇടയ്ക്ക് രണ്ട് ദിവസം ഷൂട്ടിംഗ് ഇല്ലായിരുന്നു. ഷൂട്ടിംഗ് പുനരാരംഭിക്കുന്നത് സംബന്ധിച്ച് വിവരമറിയിക്കാൻ സീരിയലിന്റെ അണിയറ പ്രവർത്തകർ ഫോൺ വിളിച്ചുവെങ്കിലും അദ്ദേഹം ഫോൺ എടുത്തിരുന്നില്ല. ഞായറാഴ്ച മുറിയിൽ നിന്നും ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് ഹോട്ടൽ ജീവനക്കാർ പോലീസ് വിവരം അറിയിച്ചു. പോലീസ് എത്തി തുറന്നു നോക്കിയപ്പോഴാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് മൂന്ന് ദിവസത്തെ പഴക്കമാണ് ഉണ്ടായിരുന്നത്. എല്ലാവരോടും സൗഹൃദം പുലർത്തിയിരുന്ന അദ്ദേഹം വ്യക്തിജീവിതത്തിൽ അധികം ശ്രദ്ധ കാട്ടിയിരുന്നില്ല. കരൾ സംബന്ധമായ രോഗത്തിന് ചികിത്സയിലായിരുന്നു. അതിന്റെ തീവ്രത വകവയ്ക്കാതെയാണ് പലപ്പോഴും ഷൂട്ടിങ്ങുകളിൽ പങ്കെടുത്തിരുന്നത്. മരണകാരണം രോഗത്തോട് കാട്ടിയ അലംഭാവമെന്ന വിലയിരുത്തലുണ്ട്. പഞ്ചാഗ്നി എന്ന സീരിയലിലെ ഷൂട്ടിങ്ങിനായി പത്തൊൻപതിനാണ് ദിലീപ് മുറിയെടുത്തത്. ഇരുപത്തി ആറ് വരെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് പോയിരുന്നില്ല. ശനിയാഴ്ച സീരിയലിന്റെ പ്രൊഡക്ഷൻ മാനേജർ ഫോണിൽ വിളിച്ചിട്ടും ദിലീപിനെ കിട്ടിയിരുന്നില്ല. ഇതോടെ ഇവരും ഹോട്ടലിലേക്ക് അന്വേഷിച്ചെത്തി. അപ്പോഴറിഞ്ഞത് മരണവിവരമാണ്. ഇപ്പോഴത്തെ നടൻ dileep sankarന് ആദരാഞ്ജലികൾ അർപ്പിച്ച നടി സീമ ജി നായർ പങ്കുവച്ച കുറിപ്പ് ശ്രദ്ധ നേടുകയാണ്. ദിലീപ് അഞ്ചു ദിവസം മുമ്പ് തന്നെ വിളിച്ചിരുന്നുവെന്നും അന്ന് തനിക്ക് സുഖമില്ലാത്തതിനാൽ സംസാരിക്കാൻ കഴിഞ്ഞിരുന്നില്ലെന്നും ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ സീമ ജി നായർ പറഞ്ഞു. സീമ ജി നായർ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്: ആദരാഞ്ജലികൾ. അഞ്ചു ദിവസം മുന്നേ എന്നെ വിളിച്ചതല്ലേ നീ? അന്ന് തലവേദന കിടന്നതുകൊണ്ട് സംസാരിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഒരു പത്രപ്രവർത്തകൻ വിളിച്ചപ്പോഴാണ് വിവരമറിയുന്നത്. എന്താണ് ദിലീപ് നിനക്ക് പറ്റിയത്? ഒന്നും പറ്റുന്നില്ലല്ലോ ഈശ്വര. എന്ത് എഴുതണമെന്ന് അറിയില്ല. ആദരാഞ്ജലികൾ. സീമ ജി നായരുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അസാധ്യ കഴിവുള്ള നടനായിരുന്നു dileep sankar എന്ന് സീമ പറയുന്നുണ്ട്. ദിലീപിന്റെ ശബ്ദവും ഭംഗിയും എല്ലാം ഒരു നടനെ പ്രേക്ഷകരിലേക്ക് ആകർഷിക്കുന്നവയായിരുന്നു. എങ്കിലും കഴിഞ്ഞ കുറച്ചു നാളുകളായി അവന്റെ ദിനചര്യകളിലൊക്കെ വലിയ മാറ്റം വന്നിരുന്നു. ആരോഗ്യം ശ്രദ്ധിക്കാതെയുള്ള ജീവിതമായിരുന്നു dileep sankarന്റേതെന്നും സീമ ജി നായർ പറഞ്ഞു. താൻ ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകരെല്ലാം ഇക്കാര്യത്തിൽ പലതവണ ദിലീപിനെ ഉപദേശിച്ചിട്ടുണ്ട്. അടുപ്പിച്ചൊരു മൂന്ന് വർഷത്തോളം ദിലീപിനൊപ്പം സുന്ദരി എന്ന സീരിയലിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ആരോഗ്യകരമായ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കില്ല. അത്രത്തോളം ഒപ്പം നിന്ന് എല്ലാവരും പറഞ്ഞു. ജീവിതം ഗൗരവമായി എടുത്തില്ല ദിലീപ്. സില്ലിയായി കണ്ടു. അഞ്ചു ദിവസം മുമ്പ് രാത്രി ഏതാണ്ട് പത്തരയായി കാണും ദിലീപ് വിളിച്ചു. തലവേദന കാരണം വിശ്രമിക്കുകയായിരുന്നതിനാലും വിളിക്കുന്നത് മദ്യപിച്ചായിരിക്കുമെന്നതുകൊണ്ടും ഫോൺ എടുത്ത് നാളെ വിളിക്കാമെന്ന് പറഞ്ഞു. എന്താ ഇപ്പോൾ സംസാരിക്കാൻ പറ്റില്ലേ എന്ന് ദിലീപ് തിരിച്ചു ചോദിച്ചുവെന്നും നാളെ വിളിക്കാമെന്ന് പറഞ്ഞെന്നും സീമ പറഞ്ഞു. മാധ്യമപ്രവർത്തകർ വിളിച്ചു പറഞ്ഞപ്പോഴാണ് ദിലീപിന്റെ മരണം അറിഞ്ഞതെന്നും സീമ പറയുന്നു. ഒന്നിച്ചു പ്രവർത്തിച്ചവരെല്ലാം വേദനയിലാണ്. പെട്ടെന്ന് അവനെ ഈശ്വരൻ വന്നു കൊണ്ടുപോയതല്ല, അവൻ എന്നെ കൊണ്ടുപോയിക്കോ എന്ന് അങ്ങോട്ട് പറഞ്ഞതാണ് പോയെന്നും സഹപ്രവർത്തകർ പറയുന്നു. അസാമാന്യ മദ്യപാനിയായിരുന്നെന്ന് പല റിപ്പോർട്ടുകളും ദിലീപിന്റെ മരണത്തിന് പിന്നാലെ വന്നിരുന്നു. ഒരു രക്ഷയുമില്ലാത്ത മദ്യപാനമായിരുന്നെന്ന് മറ്റു സഹപ്രവർത്തകരും പറയുന്നു. അത്തരം അനുഭവം സുന്ദരി സീരിയൽ കാലത്തുണ്ടായിരുന്നുവെന്ന് സീമയും ശരിവെക്കുന്നു. വിളിച്ചാൽ ഫോൺ എടുക്കില്ലെന്നും കൺട്രോളർമാർ പോയി കൂട്ടിക്കൊണ്ടുവരുന്ന അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നും ഒരു സംവിധായകൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു.
മദ്യപിച്ച് ഗന്ധമുള്ളതുകൊണ്ട് അഭിനയിക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടുകൾ വന്നതിന്റെ പേരിൽ പ്രശ്നങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ടെന്ന് പല സഹപ്രവർത്തകരും പറയുന്നു. അഭിനയത്തിന് പുറമെ ബിസിനസ് രംഗത്തും സജീവമായിരുന്നു എറണാകുളം തെക്കൻ ചിറ്റൂർ മഞ്ഞശ്ശേരിയിൽ തറവാട്ടിൽ ദേവാങ്കണത്തിൽ dileep sankar. ചപ്പാത്തി, ദോശമാവ് തുടങ്ങിയ റെഡി ടു ഈറ്റ് വിഭവങ്ങളാണ് അദ്ദേഹത്തിന്റെ കമ്പനി വിപണിയിലെത്തിക്കുന്നത്. ഭാര്യ സുമയാണ് ബിസിനസ് കാര്യങ്ങൾ നോക്കിയിരുന്നത്. ബംഗളൂരുവിൽ ജോലി ചെയ്യുന്ന ദേവ, വിദ്യാർത്ഥിയായ ധ്രുവ് എന്നിവരാണ് മക്കൾ. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങി കൊച്ചിയിലേക്ക് കൊണ്ടുപോയി. ഇന്ന് രാവിലെ ആറ് മണി മുതൽ പതിനൊന്ന് വരെയാണ് ചിറ്റൂരിലെ വീട്ടിലും പന്ത്രണ്ട് മണി വരെ ചിറ്റൂർ സെന്റ് മേരീസ് സ്കൂളിലും മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കുക. ചേരാനെല്ലൂർ ശ്മശാനത്തിലാണ് സംസ്കാരം. dileep sankarന്റെ മരണം ആത്മഹത്യയില്ലെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ആന്തരിക രക്തസ്രാവമാണ് മരണകാരണമെന്നാണ് സൂചന. പരിശോധനയിൽ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന തെളിവുകൾ ലഭിച്ചില്ലെന്നും പോലീസ് വ്യക്തമാക്കി. ദിലീപ് മുറി തലയിടിച്ച് വീണതായും സംശയമുണ്ട്. ആന്തരിക അവയവങ്ങൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചു. ഇതിനിടെ മുറിയിൽ നിന്ന് മദ്യക്കുപ്പികൾ ഉൾപ്പെടെ കണ്ടെത്തിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം മാത്രമായിരിക്കും തുടർ നടപടികൾ. ന്യൂസ് ഡെസ്ക് malayalivartha.